ഗായ്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലുലുവിലെ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഷാറത്തോബയിൽ വടംവലി നടക്കുന്നുണ്ടെന്നുള്ളത് മാമു പറഞ്ഞത്. അപ്പോൾ ലുലുവിലെ കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് വടംവലിൻ്റെ പരിപാടി. ഇന്ന് പോരാട്ടം നോക്കട്ടെ. ഇന്ന് പോരാട്ടം വടംവലി ജിദ്ദ
നിലമ്പൂർ എക്സ്പോർട്ടിൻ്റെ.
അഹ്ദാബ്.
അത് പറയും മേലുണ്ട്.
അഹ്ദാബ് ജിദ്ദ വടംവലി സർവം സജ്ജം. നിയോ നിലമ്പൂർ എക്സ്പാർട്സ് ഓർഗനൈസേഷൻ ജിദ്ദ.
ഇവയാണ് ഇതിൻ്റെ സ്പോൺസർ ചെയ്യുന്നത്.
നിയോ.
ഇവ ഇവ ഇവ.
ഇവാലെ. ഓക്കെ. വടംവലി തന്നെയല്ലേ മാമ? ഏതാണ് സോൺ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞു വടംവലി കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടില്ല, മാമു പറയുന്നത്. നിലമ്പൂർ സോൺ ഗ്രൂപ്പിൻ്റെ വടംവലി ഞാൻ അറിഞ്ഞിട്ടില്ല, റഷീദും അറിഞ്ഞിട്ടില്ല. പിന്നെ തുടങ്ങിയിട്ടുണ്ട്, നല്ല ക്രൗഡുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോയി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്ന്, വിദൂരതയിൽ നിന്ന് നിങ്ങൾക്ക് പറ്റില്ല. ക്രിക്കറ്റിനും പെരും ആരാധകരാട്ടോ അവിടെ. ക്യാച്ച് ക്യാച്ച് പോയി. യെസ്, അപ്പോൾ മാമ പറഞ്ഞത് ശരിയാണ്, നമ്മളെത്തി. ദമാമെന്ന് ഇങ്ങോട്ട് വലിക്കാൻ വന്നേക്ക. ഓക്കെ, ഞാനെന്താ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, മൂജി നീ ഉണ്ടോ? നിങ്ങളുടെ ടീമുണ്ടോ? നിങ്ങളുടെ ടീമുണ്ടോ? ഗൈസ്, മൂജി എത്തിയിരിക്കണം കേട്ടോ വീഡിയോയില്. ബെന്നിച്ച പൊളിക്കാണ് നാട്ടില്, അറിഞ്ഞില്ലേ? എന്തൊക്കെ സുഖല്ലേ? ആ, അൽഹംദുലില്ലാ.
സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരുന്നു.
ബി ഗ്രൂപ്പിൽ
തുടങ്ങട്ടെ, ബേജാറാ.
രണ്ടാം സെറ്റ് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. തിരികെ പിടിക്കുവാനും തിരിച്ചടിക്കുവാനും കളിക്കളത്തിൽ വിജയ് മസാല ജാപ്പ അമരമ്പലം മക്ക. എതിർമുഖത്ത് വിജയങ്ങൾ താണ്ടിക്കടക്കുവാൻ power sport fitness Jeddah B team. കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഭൂമി. രണ്ടാം സെറ്റ് മത്സരം തിരികെ പിടിച്ച് രണ്ടാം സെറ്റ് മത്സരം തിരികെ പിടിച്ച് 1-1 തുല്യത പാലിക്കുന്നു. വിജയ് മസാല ജാപ്പ അമരമ്പലം മക്ക.
വലിയ രസമല്ല. എനിക്ക് വേണമെന്നറിയോ, ഈ ഇവരില്ലേ, ഇവര് അപ്പുറത്തെ കോട്ട് പോയാൽ ഇവര് വലിച്ചിടും. ആ കോട്ടിന് എന്താ പ്രത്യേകത? ആ അവര് കോട്ട് മാറി, ഇതാ കഴിഞ്ഞു. ഇനി ഇവര് വലിച്ചെടുക്കുകയാണെങ്കിൽ ടീം സെറ്റ്.
അടുത്ത മത്സരത്തിനുള്ള ടീമുകളെ റെഡിയാക്കി നിർത്താൻ ടീം മാനേജ്മെന്റിനോട് അഭ്യർത്ഥിക്കുന്നു.
വലിച്ചിട്ടോ വലിച്ചിട്ടോ.
ബി ഗ്രൂപ്പിലെ ആദ്യ മത്സരത്തിന് വേണ്ടി ആർമാക്സ് ജിദ്ദ.
വലി.
മൂന്നാം സെറ്റ് പോരാട്ടം power sport fitness Jeddah B team. Vijay Masala ജാപ്പ അമരമ്പലം മക്ക.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
കായിക സ്നേഹികൾ നല്ല കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക. വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് മടങ്ങുവാനോ മനസ്സില്ലാതെ കയ്യും മെയ്യും മറക്കുന്നൊരു ആവേശസുന്ദരമാകുന്നൊരു പോരാട്ടത്തിന്റെ വേദിയൊരുക്കി പടക്കളത്തിൽ പോരിന് പോര പോരാളി കൂട്ടങ്ങളായി മാറ്റുരയ്ക്കുന്ന 14 കായിക താരങ്ങൾ. പൊന്നും വിലയുള്ള വിജയങ്ങൾ കൈക്കലാക്കി ആര് മുന്നോട്ട്? Power sport fitness Jeddah PT മുന്നോട്ട്. വിജയ് മസാല ജാപ്പ അമരമ്പലം മക്കളുടെ കായിക പടയെ ആരാരെ പിന്തള്ളും? കൈയടിച്ച വീണ്ടും വിജയദീപങ്ങൾ തുടങ്ങിയ പോരാട്ടങ്ങൾ കൈയടക്കി.
വിജയ് മസാല ജാപ്പ അമരമ്പലം മക്ക. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക.
ഞങ്ങൾ പോവാണ്. നല്ല കട്ട വലി, നല്ല അടിപൊളി വടംവലിയാണ്. പക്ഷേ ഇങ്ങോട്ട് റഷി ഇങ്ങോട്ട് നോക്കിട്ടാ, സഫയ്ക്ക് ബസ്സായിട്ട് പോകും. പിന്നെ ആരാ പോവുക? നമുക്കാണെങ്കിലോ മേജറിലെത്തണം. ചിലപ്പോഴാ പോവുള്ളൂ, അല്ലെ ഇവിടെ ഇതാക്കി കിടന്നിറങ്ങിയിട്ട് നാളെ രാവിലെ പോകും. അപ്പോൾ ഓക്കെ കേട്ടോ, ഉള്ള ക്ലിപ്പിങ്ങുകളൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടാം.